ഒക്ടോബർ 22 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്, ഒരിക്കലും സംശയിക്കരുത്, ഒരിക്കലും ക്ഷീണിക്കരുത്, ഒരിക്കലും നിരുത്സാഹപ്പെടരുത്, ഭയപ്പെടേണ്ട. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ പാദസ്പർശമേറ്റ പവിത്രമായ മണ്ണിലേക്ക് വിശുദ്ധ പത്രോസിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരനായി കടന്നുവന്ന മാർപ്പാപ്പ. 1920 മെയ് 18-ന് പോളണ്ടിലെ വാഡോവിക്കിലാണ് കരോൾ ജോസഫ് വൊയ്റ്റീവ എന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജനിച്ചത്. 9-ാം വയസ്സിൽ പെറ്റമ്മ മരിച്ചുപോയ വിശുദ്ധന് എല്ലാ അമ്മമാരോടും ഒരു പ്രത്യേക വാത്സല്യമായിരുന്നു. ഇത് മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ പിതാവ് വിശുദ്ധനെ പള്ളിയിലെ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ കൊണ്ടു നിർത്തി പരിശുദ്ധ കന്യകാമറിയത്തെ ചൂണ്ടിക്കാണിച്ച് ലോലിപോപ്പ് എന്ന ഓമനപ്പേരിൽ അറിയപ്പെട്ടിരുന്ന വിശുദ്ധനോട് പറഞ്ഞു, ഇന്നു മുതൽ ഇതാണ് നിന്റെ അമ്മ. ആ പിതാവിന്റെ വാക്കുകൾ അതേപടി ഹൃദയത്തിൽ സംഗ്രഹിച്ച വിശുദ്ധൻ വാക്കിലും പ്രവൃത്തിയിലും പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചു. 21 വയസ്സിൽ പിതാവും ഏക സഹോദരനും മരണപ്പെട്ടതിനെ തുടർന്ന് അനാഥത്വത്തിൽ വളർന്ന വിശുദ്ധ ജോൺ പോൾ നാസി ഭരണത്തിൻ കീഴിൽ കൂർത്തുമൂർത്ത കരിങ്കൽ കോറിയിൽ തൊഴിലാളിയായി ജോലി ചെയ്തു. കെമിക്കൽ ഫാക്ടറിയിലും ജോലി ചെയ്ത് ഒരു സാധാ തൊഴിലാളിയായി തന്റെ ജീവിതം തള്ളി നീക്കി. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചപ്പോൾ തന്റെ ജീവിതാഭിലാഷമായിരുന്ന വൈദിക പഠനം പൂർത്തിയാക്കി 1946-ൽ വൈദികനായി അഭിഷിക്തനായി. 1958 ജൂലൈ 4-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ ക്രാക്കോവിലെ സഹായ മെത്രാനായി നിയമിച്ചു. അന്ന് വിശുദ്ധന് 38 വയസ്സായിരുന്നു. പിന്നീട് അവിടുത്തെ ആർച്ച് ബിഷപ്പും 1967-ൽ കർദിനാളുമായി. കമ്മ്യൂണിസ്റ്റ് തത്വസംഹിതകൾ പുലർത്തിയിരുന്ന കിഴക്കൻ യൂറോപ്പിൽ ഒരു കത്തോലിക്ക ബിഷപ്പും കർദിനാളുമൊക്കെയായി സേവനം ചെയ്യുന്നതിന് അദ്ദേഹത്തിന് ധാരാളം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. അതെല്ലാം സധൈര്യം നേരിട്ടുകൊണ്ട് അദ്ദേഹം സഭയുടെ വസന്തകാലത്തിന് തുടക്കം കുറിച്ച രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പ്രധാന പങ്കുവഹിച്ചു. അജപാലന ഭരണഘടനയുടെ നിർമ്മാണത്തിൽ കാര്യമായ പങ്കുവഹിച്ച വിശുദ്ധൻ തന്റെ പാപ്പ സ്ഥാനലബ്ധിക്ക് മുമ്പുണ്ടായ മെത്രാന്മാരുടെ 5 സൂനഹദോസുകളിൽ പങ്കെടുത്തിരുന്നു. 1978-ൽ 132 വർഷത്തെ സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മാർപ്പാപ്പയായി 58-ാമത്തെ വയസ്സിൽ കർദിനാളായിരുന്ന വിശുദ്ധൻ ജോൺ പോൾ രണ്ടാമൻ എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലത്ത് ഇറ്റലിക്ക് വെളിയിലുള്ള കത്തോലിക്ക വിശ്വാസികൾക്ക് ആഗോള കത്തോലിക്ക തലവനായ മാർപ്പാപ്പയെ കാണുക എന്നത് വെറുമൊരു സ്വപ്നമായിരുന്നു. ഇന്നത്തെ പോലെ വിമാനയാത്രാ സൗകര്യങ്ങൾ വിരളമായിരുന്ന അക്കാലത്ത് ഗ്രാമാന്തരങ്ങളിൽ ജീവിക്കുന്ന സാധാരണ വിശ്വാസികൾക്ക് പത്രോസിന്റെ സിംഹാസനത്തിലിരിക്കുന്ന വലിയ ഇടയനെ നേരിൽ കണ്ട് അനുഗ്രഹം പ്രാപിക്കുക അസാധ്യമാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാവാം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 104 ലോക പര്യടനങ്ങളും 129 രാഷ്ട്രങ്ങളും ലക്ഷക്കണക്കിന് മൈലുകളും താണ്ടി ഭൂഗോളത്തിന്റെ എല്ലാ കോണുകളിലുമെത്തി തന്റെ അനുഗ്രഹങ്ങൾ സാധാരണക്കാരിൽ ചൊരിഞ്ഞത്.
കേരളത്തിലെ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ചൈതന്യം നിറഞ്ഞു നിന്നത് 1986 ഫെബ്രുവരി 7-ഉം 8-ഉം ദിവസങ്ങളായിരുന്നു. കൊച്ചിയിലും തൃശൂരും കോട്ടയത്തും തിരുവനന്തപുരത്തും ജനസമുദ്രങ്ങളാണ് മാർപ്പാപ്പയെ കണ്ട് അനുഗ്രഹം വാങ്ങുന്നതിനായി റോഡുകളിൽ കൂടിയും ഇടവഴികളിലൂടെയും ഒഴുകിയെത്തിയത്. വലിയ വലിയ ജനസമുദ്രങ്ങളായിരുന്നു. കോട്ടയം നാഗമ്പടം മൈതാനത്ത് മാസങ്ങളെടുത്ത് പടുത്തുയർത്തിയ പാപ്പാവേദിയാണ് പിന്നീട് അൽഫോൺസ് അമ്മയുടെ കബറിടത്തിന്റെ കവാടമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 1964-ൽ ബോംബെയിൽ നടന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കാൻ ഭാരതമണ്ണിൽ കാലുകുത്തിയ ആദ്യത്തെ മാർപ്പാപ്പ പോൾ ആറാമനായിരുന്നെങ്കിലും അദ്ദേഹം കേരളത്തിൽ വന്നിരുന്നില്ല. തന്നെ സന്ദർശിക്കാനെത്തുന്ന ഇന്ത്യക്കാരോട് നിങ്ങൾ കേരളത്തിൽ നിന്നാണോ എന്ന് മിക്കപ്പോഴും പാപ്പ ചോദിക്കുമായിരുന്നെന്ന് ആർച്ച് ബിഷപ്പ് ദിവംഗതനായ കാർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവ് പറയുമായിരുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് ലഭിച്ച സ്നേഹോഷ്മള സ്വീകരണവും നാടിന്റെ സൗന്ദര്യവുമൊക്കെ അദ്ദേഹത്തെ അത്രയധികം ആകർഷിച്ചിട്ടുണ്ടായിരിക്കണം. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം ദൈവവിളികൾ ഉണ്ടാകുന്നത് കേരളത്തിൽ നിന്നാണെന്നതിൽ പരിശുദ്ധ പിതാവിനെ ആഹ്ലാദവും അത്ഭുതവുമായിരുന്നു. പരിശുദ്ധ കനികാമാതാവിന്റെ പരിലാളനയിൽ വളർന്ന പരിശുദ്ധ പിതാവിനെ കനികാമറിയത്തോടുള്ള ഭക്തി പ്രസിദ്ധമാണ്. തന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും പരിശുദ്ധ അമ്മ കൂടെയുണ്ടെന്ന് പാപ്പ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടല്ലേ 1981 മെയ് 13-ന് മെഹമ്മദ് അലി അഗ പാപ്പായ്ക്ക് നേരെ ഉതിർത്ത വെടിയുണ്ട ഹൃദയവും കരളും ഉൾപ്പെടെ സുപ്രധാന ആന്തര അവയവങ്ങൾക്കൊന്നും ഹാനി വരുത്താതെ അതിസൂക്ഷ്മമായി ഗതി തിരിച്ചുവിട്ടത് പരിശുദ്ധ അമ്മയാണെന്ന് പറയപ്പെടുന്നത്. വിശുദ്ധന് വെടിയേറ്റ നേരത്ത് കാണികളിൽ ആരോ എടുത്ത ഫോട്ടോയിൽ പരിശുദ്ധ അമ്മ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കൈകളിൽ താങ്ങിയ ഫോട്ടോ പതിഞ്ഞിട്ടുണ്ട്. നന്ദി സൂചകമായി അദ്ദേഹം പിറ്റേ വർഷം ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിവസമായ മെയ് 13-ന് ഫാത്തിമയിലെത്തി മാതൃസമർപ്പണം നടത്തി. വിനയവും ഉരുക്കിന്റെ കഠിനതയാർന്ന മനക്കരുത്തും സ്വന്തമായുള്ള പാപ്പ തന്റെ അജഗണങ്ങളെ സ്നേഹവാത്സല്യങ്ങളാൽ കീഴടക്കി വിശ്വസഞ്ചാരിയായ മാർപ്പാപ്പ എന്ന അപരനാമം സ്വന്തമാക്കി. ആദ്യമായി കരുണയുടെ തിരുനാളിന് തുടക്കം കുറിച്ചതും അദ്ദേഹമാണ്. തന്റെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ വിശുദ്ധരെയും വാഴ്ത്തപ്പെട്ടവരെയും നാമകരണം ചെയ്ത പാപ്പ മരണശേഷം ശരവേഗത്തിലാണ് വിശുദ്ധരുടെ പട്ടികയിൽ ചേർക്കപ്പെട്ടത്. വേൾഡ് യൂത്ത് ഡേ ആഘോഷങ്ങളിലൂടെ യുവത്വത്തിന്റെ ഹരമായി മാറിയ വിശുദ്ധ ജോൺ പോൾ പാപ്പായെ നെഞ്ചോട് ചേർത്ത് നടക്കാത്ത യുവാക്കൾ കുറവായിരിക്കും. ജപമാലയിലെ പ്രകാശത്തിന്റെ ജപമാല രഹസ്യങ്ങൾ പാപ്പായുടെ സംഭാവനയാണ്. നീണ്ട ആശുപത്രിവാസത്തിനിടയ്ക്ക് തന്നെ വധിക്കാൻ ശ്രമിച്ച ആ സഹോദരനെ അദ്ദേഹം മാപ്പ് നൽകി. ധീരമായ ഇത്തരം നടപടികളിലൂടെ വിശുദ്ധൻ തനിക്ക് ലഭിച്ചിട്ടുള്ള അജപാലന വരദാനങ്ങളെ കൂടുതൽ അനുഗ്രഹദായകമാക്കി. ധാരാളം പുതിയ രൂപതകൾ സ്ഥാപിക്കാനും സഭാ ഇടയലേഖനങ്ങൾ, ലത്തീൻ കത്തോലിക്കർക്കും പൗരസ്ത്യ ദേശത്തെ പള്ളികൾക്കുമുള്ള തിരുസഭാ നിയമങ്ങൾ നിലവിൽ വരുത്താനും അദ്ദേഹം പ്രയത്നിച്ചു. ഉയിർപ്പിന്റെ വർഷം, മരിയൻ വർഷം, വിശുദ്ധ കുർബാനയുടെ വർഷം തുടങ്ങിയവയും AD 2000 jubilee വർഷമായി പ്രഖ്യാപിച്ചതും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. സമർപ്പിത ജീവിതത്തിലൂടെ ധന്യത കൈവരിച്ച വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെയും ഭാരതസഭയുടെ പ്രഥമ വിശുദ്ധയായ അൽഫോൻസമ്മയെയും വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചതും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നു. 2005 ഏപ്രിൽ 2-ന് തന്റെ ദിവ്യനാഥന്റെ സന്നിധിയിലേക്ക് ആ പുണ്യാത്മാവ് യാത്രയായി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ച ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഉരുവിട്ട സാന്റോ സുബിതോ, അവനെ വിശുദ്ധനാക്കുക എന്ന മുറവിളി അന്വർത്ഥമാക്കി മരിച്ച് 10 വർഷം തികയുന്നതിന് മുമ്പ് ഫാസ്റ്റ് ട്രാക്കിലൂടെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ഭൂമിയിൽ സാധാരണക്കാരനായി സഹജീവികൾക്ക് നന്മ ചെയ്തും സ്നേഹത്തിലൂടെയും ത്യാഗത്തിലൂടെയും എളിമയുടെ മൂർത്തിഭാവമായി ദൈവത്തിന് ഇഷ്ടപ്പെട്ട ജീവിതം നയിച്ച വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ യുവാക്കളുടെ മതവിദ്യാഭ്യാസത്തിന്റെയും ആത്മീയ രൂപീകരണത്തിന്റെയും മധ്യസ്ഥനായി അറിയപ്പെടുന്നു. ആ പുണ്യാത്മാവ് നമ്മുടെ പ്രാർത്ഥനകളിൽ എന്നും നിറഞ്ഞു നിൽക്കട്ടെ.